നിങ്ങൾ ഈ വ്യത്യസ്തമായ ഒരു സ്കൂളൊന്ന് കണ്ടു നോക്കിയാൽ, കൊട്ടാരക്കര തലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 7 ടീച്ചർമാരുടെ പേര് ഒരേ പേര്, സെയിം പേര് സിന്ധു. നമ്മൾ ഒന്നും രണ്ടും മൂന്നെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന 7 ടീച്ചർമാരുടെ പേരും ഒരേ സെയിം പേരാണ് സിന്ധു. വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മുടെ കുട്ടികൾ ചരിത്രം പഠിക്കുമ്പോൾ തലവൂർ ദേവി വിലാസം സ്കൂളിൽ മറ്റൊരു സിന്ധു ചരിതം കുറിക്കുകയാണ്. അതെന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം ഈ ടീച്ചർമാരെ ഒന്ന് പരിചയപ്പെടാം. എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് സിന്ധു. ഞാൻ ഈ സ്കൂളിലെ HM ആണ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് സിന്ധു. ഞാൻ VHSCയിലെ വൊക്കേഷണൽ ടീച്ചറാണ്.
എൻ്റെ പേര് സിന്ധു. ഞാൻ VHSCയിലെ പ്രിൻസിപ്പലാണ്.
ഞാനും സിന്ധുവാണ്. ഇവിടെ ഹൈസ്കൂൾ വിഭാഗം ഗണിതാധ്യാപികയാണ്.
സിന്ധു UPS ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാനും സിന്ധു. ഞാൻ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ.
ഇത് തന്നെയാണ് ഈ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത.
അടിപൊളിയല്ലേ?